ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇത് കുട്ടനെല്ലൂർ സെൻറ്റ് ജൂഡ് ലാറ്റിൻ പള്ളിയാണ്. ഇന്ന് ഇവിടെ പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ സ്വരൂപം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രാത്രി, അതായത് ഇന്ന് വ്യാഴാഴ്ച രാത്രി ഏഴര വരെ പരിശുദ്ധ അമ്മയുടെ സ്വരൂപം ഇവിടെ ഉണ്ടാകും വണക്കത്തിനായിട്ട്. അതുപോലെ തന്നെ അഞ്ഞൂറിലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളും ഉണ്ട്. വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ നവംബർ ഒന്നാം തീയതി വരെ ഇവിടെ ഉണ്ടാകും. സകല വിശുദ്ധരുടെ തിരുനാളിൻ്റെ അന്ന് വരെ ഉണ്ടാകും. ഫാത്തിമ മാതാവിൻ്റെ തിരുസ്വരൂപം ഇന്ന് രാത്രി ഏഴര മണിയോടുകൂടെ കൊണ്ടുപോകും. ഈ പള്ളിയുടെ പരിസരത്തുള്ള ആളുകൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് പരിശുദ്ധ അമ്മയെ വണങ്ങാം, അനുഗ്രഹം യാചിക്കാം. ഫാത്തിമ മാതാവിൻ്റെ സ്വരൂപം എപ്പോഴൊക്കെ സന്ദർശനത്തിനായിട്ട് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ നമുക്കറിയാം പലവിധ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളതാണ് ഈ സ്വരൂപം. നമുക്ക് പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരാൻ സാധിക്കുന്നവർക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ദൈവം നമ്മളെ അമ്മയിലൂടെയാണല്ലോ ശക്തിപ്പെടുന്നതും സാത്താൻ്റെ തല തകർക്കുന്നതും അമ്മയിലൂടെയല്ലേ. അതുകൊണ്ട് അമ്മയെ വണങ്ങാൻ സാധിക്കുന്നവർക്കൊക്കെ വരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.
വെള്ളി നിലാവിൻ്റെ വെള്ളിത്തിരയതിൽ മിന്നിത്തിളങ്ങുന്നതാരാ? ദൂരെയാ നീലാംബരത്തിനുമപ്പുറം റാണിയായി വാഴുന്നതാരാ? ത്രിലോകരാജ്ഞിയായി മേരി മഹേശ്വരി ദൈവകുമാരൻ ജനനി. മേരി മഹേശ്വരി വാഴ്ത്തിടാം നിന്നെ ഞാൻ വത്സല അമ്മയായി. നൊന്തു കരയുമ്പോൾ നിൻ മക്കൾക്കാലംബം നീ മാത്രമാണെന്നും അമ്മേ. വെള്ളി നിലാവിൻ്റെ വെള്ളിത്തിരയതിൽ മിന്നിത്തിളങ്ങുന്നതാരാ? ദൂരെയാ നീലാംബരത്തിനുമപ്പുറം റാണിയായി വാഴുന്നതാരാ? ത്രിലോകരാജ്ഞിയായി മേരി മഹേശ്വരി ദൈവകുമാരൻ ജനനീ.